യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്നൊരു വിഷയമാണ് പാപിനിയായ സ്ത്രീയെ കർത്താവ് രക്ഷിക്കുന്നത്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കർത്താവ് പിടിപ്പിക്കുന്നു. ആ ഭാഗം നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. ആ ഭാഗം ചിന്തിക്കുമ്പോൾ ആ സഹോദരിയോട് കർത്താവ് പറയുന്നൊരു പദം ഇങ്ങനെയാണ്: പോക, ഇനി പാപം ചെയ്യരുത്. ഇന്നലകളിലെ കാര്യങ്ങൾ ഓർത്ത് ജീവിതകാലം മുഴുവനും ദുഃഖിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളതല്ല എന്നെക്കുറിച്ച് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാന്. പിന്നെയോ പുതിയൊരു തുടക്കം, യേശുവിൻ്റെ പ്രസൻസ് പുതിയൊരു തുടക്കം നമുക്ക് തരാൻ പോവാ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടാ ഇന്ന് കർത്താവ് നമുക്ക് ദാനം തന്ന് പ്രാർത്ഥനയോടെ ഒരു ഫ്രഷ്നെസ് ആയിട്ടൊരു ഫ്രഷ് മൈൻഡോടുകൂടെ ദൈവത്തിലുള്ള ആശ്രയ ബോധത്തോടുകൂടെ നമുക്കൊന്ന് കർത്തൃകരങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 7-ാം വാക്യം, അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു. പിന്നെയും കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. യേശുവിനെ കുടുക്കാനായിട്ട് പല കാറ്റഗറിയിലുള്ള ആൾക്കാർ പല രീതി വന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അവരുടെ പദ്ധതികൾ അവനിൽ നടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തുകൊണ്ടാണെന്നറിയാമോ? ഓരോ നിമിഷവും വ്യക്തമായ പിതാവിൻ്റെ ശബ്ദം യേശു കേൾക്കുമായിരുന്നു. പിതാവിൻ്റെ അരുളപ്പാടനുസരിച്ച് സ്റ്റെപ്പ് വെക്കുന്നത് കൊണ്ട് അവനെ കുടുക്കാൻ നോക്കുന്നിടത്ത്, അവനെ തകർക്കാൻ നോക്കുന്നിടത്ത്, അവൻ്റെ നേരെ ആക്ഷേപം ഉന്നയിക്കാൻ നോക്കുന്നിടത്തൊക്കെ ജയം വരിച്ചു. ഒരിക്കൽ ഒരു നാണയം കൊണ്ടുവന്ന് കൈസർക്ക് കരം കൊടുക്കുന്ന വിഹിതമാണോന്ന് ചോദിച്ചവനെ പരീക്ഷിച്ചു. കർത്താവ് അവരുടെ ദുഷ്ടത അറിഞ്ഞെന്ന ആ ഭാഗത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. ദുഷ്ടത അറിഞ്ഞു. ഹല്ലേലൂയ. എന്നെ പരീക്ഷിക്കുന്ന എന്തെന്നാ കർത്താവ് ചോദിച്ചവിടെ. വേറൊരു ഭാഗം സന്ദർഭങ്ങൾ അവിടെ ആമേൻ പട്ടണത്തിൻ്റെ അറ്റത്തോളം കൊണ്ടുചെന്ന് തലകീഴായിട്ട് അവനെ തള്ളിയിടാനായിട്ട് നോക്കി. അവിടെ നടുവിലൂടെ ഒഴിഞ്ഞു പോയെന്നാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ന്യായപ്രമാണം സംബന്ധിച്ചാണ് കർത്താവിനെ പരീക്ഷിക്കാനായിട്ട് വന്നത്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സഹോദരിയെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തുമ്പോൾ കർത്താവ് എന്താ ഇതിനകത്തുള്ള നിലപാടെന്ന്, കല്ലെറിയണമെന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തിൻ്റെ അനുകൂലിയ, കല്ലെറിയണ്ട എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തെ ദ്വേഷിക്കുന്ന ആളാണ്. അപ്പം രണ്ടിലാലും കല്ലെറിയാൻ പറഞ്ഞ ഈ സഹോദരിയെ നീ പറയുന്ന പോലെ സ്നേഹിച്ച് വിടുവിച്ച് പുറത്തു കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. കല്ലെറിയണ്ട എന്ന് പറഞ്ഞാൽ നീ ഞങ്ങളുടെ ന്യായപ്രമാണത്തെ ആമേൻ ദ്വേഷിക്കുന്നവനാ.
ഇവിടെയാ കർത്താവ് തൻ്റെ ആ ജ്ഞാനമണ്ഡലം, പിതാവ് നൽകിയ ജ്ഞാനമണ്ഡലം ഉപയോഗിച്ച്, നിങ്ങൾ പാപമില്ലാത്തവൻ ഒന്നാമത് ഇവിടെ കല്ലെറിയട്ടെ. എല്ലാവരും കല്ലും കൊണ്ട് നിൽക്കുക. യേശുവിൻ്റെ ഒരു വാക്ക് കേൾക്കണം, യേശുവിനെ എറിയണം, ഇവളെ എറിയണം, യേശുവിനെ എറിയണം, ഇവളെ എറിയണം. പക്ഷേ അടുത്ത വാക്യം നോക്കിയേ. അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തരായിട്ട് വിട്ടുപോയി. കണ്ടോ, മനസാക്ഷി കുത്തെന്ന് പറയുന്നൊരു സംഭവമുണ്ട് കേട്ടോ. മനസാക്ഷി കുത്ത് എല്ലാവർക്കും ഉണ്ട്. ദൈവത്തെ അറിയാത്തവർക്കും മനസാക്ഷിയുണ്ട്. അത് സ്പിരിറ്റിൻ്റെ ഭാഗമാണ്, ആത്മാവിൻ്റെ ഭാഗമാണ്. മനസാക്ഷി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഭൂമിയിൽ ജീവിച്ചു പോകാൻ പറ്റുന്നത്. ദൈവമില്ലാത്തവരൊക്കെ മനസാക്ഷി ഇല്ലായിരുന്നെങ്കിൽ എന്നേ ഈ ഭൂമിയൊക്കെ തകർന്ന് തരിപ്പണമായനെ. അപ്പോൾ തന്നെ മനസാക്ഷി മരവിച്ചു പോയവരുണ്ട് കേട്ടോ. ഓരോരുത്തരും കല്ല് താഴെയിട്ടു, എല്ലാവരും കല്ല് താഴെയിട്ടു. എന്നിട്ട് ഓരോരുത്തരായിട്ട് പോയി. അവസാനം യേശു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല, ആ സ്ത്രീ മാത്രം ശേഷിക്കുന്നു. യേശുവിനെയും ഈ സ്ത്രീയെയും കൂടെ ഒരുമിച്ച് കൊല്ലാന്നുള്ള രീതിയിലല്ലേ അവർ പ്ലാൻ ചെയ്ത് വന്നേ. പക്ഷേ അവിടെ കൃപ കണ്ടോ, കർത്താവ് അവളോട് പറഞ്ഞ പദമാണ് നമ്മൾ വായിച്ചേ, പോകാം, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, ഇനി പാപം ചെയ്യരുത്. ഞാൻ ചിന്തിക്കുന്നത് അന്ന് അവളുടെ ലൈഫ് ചേഞ്ച് ആയതാ. ജീവിതകാലം മുഴുവനും യേശുവിൻ്റെ ആ പ്രസൻസിൽ, യേശുവിൻ്റെ ആ സാന്നിധ്യത്തിൽ അവൾ യാത്ര ചെയ്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ആ സ്നേഹം പകരപ്പെട്ടിരിക്കുന്നെന്ന റോമാലേഖനം 5 കാണുന്നത്. ആ ദൈവസ്നേഹം ഉള്ളിൽ വഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തിലും സാമീപ്യത്തിലും നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോയാൽ എല്ലാ പാപമേഖലകളെയും നമുക്ക് ജയിച്ച് മുന്നേറാനായിട്ട് കഴിയും. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവം അതിനായിട്ട് നമ്മളെ ഒരുക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, വളരെ നിയോഗമായിട്ട് ഞങ്ങളോട് ഇന്ന് സംസാരിച്ച വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. വ്യക്തമായി, ഹൃദ്യമായിട്ടും ആഴമായിട്ടും അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. ആത്മാവിൽ ഈ ശബ്ദത്തെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ബ്ലസ്സഡായിട്ട് ഈ സന്ദേശങ്ങൾ മാറുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. മഹത്വം, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.